കുട്ടിക്കാലം ഏതൊരാൾക്കും മനോഹരമായ ഓർമ്മകളുടെ കാലമായിരിക്കും അല്ലേ? അപ്പം വലുതായി കഴിഞ്ഞ് അന്നത്തെ ഓരോ കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കുമ്പോഴും നമ്മുടെ കുട്ടിക്കാലം നമുക്കിങ്ങനെ തെളിഞ്ഞു വരും. അതുപോലെ ഇന്ന് മക്കൾക്ക് വേണ്ടി പമ്പരം ഉണ്ടാക്കിയതാണ്. ഓല വെച്ചിട്ടുള്ള പമ്പരമാണ് ഉണ്ടാക്കിയത്. അതിവേഗം ഓടിപ്പോകുന്ന സമയത്തെ പിടിച്ചു കെട്ടാൻ നമുക്കൊന്നും സാധിക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അന്നത്തെ ഓർമ്മകളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്ന് മക്കൾ ഈളൻ ചൂലുണ്ടാക്കാൻ വേണ്ടി ഓല വെട്ടിയപ്പം അവർ ഓലക്കൊടിയായിട്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. പണ്ട് ഒരുപാട് ഓടിക്കളിച്ച, എന്നാൽ ഇന്നത്തെ മക്കൾക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിനോടൊരു ബന്ധമില്ല. അപ്പം അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊരു പമ്പരം ഉണ്ടാക്കാൻ നോക്കിയതാണ്. പിന്നെ പന്ത്, തത്ത, പൂവട്ടി അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഓല വെച്ചുണ്ടാക്കുമല്ലോ. ഇത് കണ്ടപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഫോണിൽ കളിക്കുന്ന അത്രത്തോളം എഫക്റ്റൊന്നും ഇതിൽ കളിക്കാൻ അവർ കാണിക്കില്ല. കവുങ്ങിൻ പാളയിൽ പരസ്പരം വലിച്ചു നടന്ന ആ ഒരു കുട്ടിക്കാലം ആരാ നമുക്കിനി തിരിച്ചു തരുമല്ലേ? അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇത്രത്തോളം വലുതാവേണ്ടില്ലായിരുന്നു എന്നിങ്ങനെ തോന്നിപ്പോവും. ഒന്നിനെ പറ്റിയും ചിന്തകളില്ലാണ്ട്, ഒന്നിനെ പറ്റിയും ആകുലപ്പെടാണ്ട് വലിയ എന്തോ കാര്യം ചെയ്ത മാതിരി നമുക്കിങ്ങനെ നടന്നാൽ മതിയായിരുന്നു. വലുതാവും തോറും ഓരോ കാര്യങ്ങളാണ്. നമ്മുടെ ഓർമ്മച്ചെപ്പിലെ ഓരോ കാര്യങ്ങളും ഓരോ മുത്തുകളും അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി പുതുക്കുമ്പം നമ്മളും അവരോടൊപ്പം ഒരു കുട്ടിയായി ഇങ്ങനെ മാറും. ചങ്ങമ്പുഴ എഴുതിയതുപോലെ എന്ത് വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം. ഇതുപോലെ എന്ത് വന്നാലും ആസ്വദിച്ചുകൊണ്ട് ഓരോ ദിവസം ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോവാം.